സംസ്ഥാനത്ത് കഴിഞ്ഞ 6 ദിവസത്തോളമായി മുകളിലേക്ക് ഉയർന്നു കയറിയ സ്വർണ്ണവിലയിൽ ഇന്ന് സംഭവിച്ച മാറ്റവും അറിയേണ്ടത് തന്നെ. ഇത്രയും ദിവസത്തിനിടെ പവന് 1240 രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. വിലയിലെ കുതിപ്പിന് നേരിയ ശമനമുണ്ടായത് ആഭരണപ്രേമികൾക്ക് ഇന്ന് ആശ്വാസം പകരുന്നുണ്ട്. അതേസമയം നാളെ വില വീണ്ടും ഉയരുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു.
ഒരു കസ്റ്റമർ
സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പവന്റെ വിലയോടൊപ്പം പണിക്കൂലി, നികുതി, ഹോൾമാർക്കിംഗ് നിരക്കുകൾ കൂടി ചേർത്ത് നൽകണം. ശരാശരി 5% പണിക്കൂലിയും 3% GSTയും അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം 61,000 രൂപ കയ്യിൽ കരുതണം.
തീർച്ചയായും
പേടിപ്പിക്കുന്ന വില തന്നെയാണ് സ്വർണ്ണ വിപണി നമുക്കായി കരുതിയിരിക്കുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 56,480 രൂപയും ഗ്രാമിന് 7,060 രൂപയുമാണ്.
വരും ദിവസങ്ങളിലും
സ്വർണ്ണവില വർദ്ധിക്കുവാനുള്ള സാധ്യത തന്നെ കാണുന്നു. ഇന്നലെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ വന്ന വർധനവ് പവന് 480 രൂപ, ഗ്രാമിന് 60 രൂപയുമാണ് കൂടിയത്.
ഗ്രാം
വരും ദിവസങ്ങളിലെ സ്വർണ്ണവില എത്രയും വേഗം അറിയുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സ്വർണ്ണവില റോക്കറ്റ്
കുതിക്കും പോലെ കുതിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല നിക്ഷേപം സ്വർണത്തിൽ തന്നെയാണെന്ന് മനസ്സിലാക്കുക.